നമ്മൾ ഒരു മന്ത്രിമാരെയും കുറിച്ച് വളരെ വ്യക്തി അധിക്ഷേപം എന്നുള്ള രീതിയിൽ പറയുന്നേയില്ല. എങ്കിലും കൂടുതൽ പറയുന്നില്ല എന്ന് വച്ച് ആരും നെഗളിക്കേണ്ട ആവശ്യമില്ല. എൽ ഡി എഫ് ഭരണത്തിലെ മന്ത്രിമാരിൽ ഏറ്റവും നെറികെട്ടവൻ ആരെന്ന് ചോദിച്ചാൽ അത് ഗണേഷ് കുമാർ തന്നെയാണ്. സ്വന്തം ഭാര്യയെ വെച്ച് വ്യഭിചാരത്തിന് പോയവനെ മന്ത്രിയാക്കിയവർക്ക് മുഴുവൻ തെറ്റിയിരിക്കുന്നു. ഇപ്പോൾ റോഡിലിറങ്ങി പട്ടി ഷോ കാണിക്കുന്നതാണ് അവന്റെ പണി. താൻ മന്ത്രിയായിരിക്കുന്നിടത്തോളം ബസ്സിൽ മാലിന്യമിടാൻ അനുവദിക്കില്ലെന്നും വാഹനം പരിശോധിക്കാതെ വിടുന്ന ഉദ്യോഗസ്ഥരെതിരെയും നടപടി ഉണ്ടാകുമെന്നും പറയുന്ന ഇയാളാണ് ഏറ്റവും വലിയ മാലിന്യം എന്നുള്ളത് കേരളത്തിന് അറിയാഞ്ഞിട്ടല്ല. ഉമ്മൻചാണ്ടി എന്ന വലിയ മനുഷ്യനെ പോലുള്ള ഒരാളെ കയ്യിലെടുത്ത് തന്റെ കാമഭ്രാന്തിന്റെ കഥ മറച്ചുവെച്ച് തെറ്റിദ്ധരിപ്പിച്ച് ചർച്ച നടത്തിയ ഇവൻ രക്ഷപ്പെട്ടത് ഉമ്മൻചാണ്ടിയുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. എന്നിട്ട് അദ്ദേഹത്തിന്റെ പാർട്ടിക്കെതിരെ പറയുന്നു, അദ്ദേഹത്തിനെതിരെ കള്ളപ്പരാതിയും കൊടുക്കുന്നു. തന്റെ ഭാര്യ യാമിനി തങ്കച്ചി എവിടെ എന്ന് ചോദിച്ചാൽ ഈ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവന് മനസ്സിലാകും, മാലിന്യത്തിന്റെ പേരിലാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഈ വാർത്തയെങ്കിൽ മാലിന്യം കൊണ്ടു തള്ളിയ ആളുകളെയാണ് കേരളത്തിന്റെ മാലിന്യമായ കെ ബി ഗണേഷ് കുമാറിനെ തോൽപ്പിക്കേണ്ടത് എന്നുള്ള ആവശ്യം വന്നിരിക്കുന്നത്. സരിതാ നായർ എന്ന ഒരാളുടെ കൂടെ നടന്നപ്പോൾ അവരുടെ ഭർത്താവിന്റെയും അതിനുശേഷം സ്വന്തം ഭാര്യയുടെയും അടിയേറ്റുവാങ്ങിയ യഥാർത്ഥ മാലിന്യത്തെയാണ് കേരളം ഇവിടെ തുറന്നു കാട്ടേണ്ടത്. സത്യത്തിൽ ഇത്രയുള്ളൂ. ഗണേഷ് കുമാർ പറഞ്ഞത് ഇങ്ങനെയാണ്: കെ എസ് ആർ ടി സിയിൽ മാലിന്യം കണ്ടാൽ ഇനിയും നടപടിയെടുക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. താൻ മന്ത്രിയായിരിക്കുന്നിടത്തോളം കാലം ബസ്സിൽ മാലിന്യമിടാൻ അനുവദിക്കില്ല, വാഹനം പരിശോധിക്കാതെ വിടുന്ന ഉദ്യോഗസ്ഥരെയും നടപടിക്ക് വിധേയരാക്കും, ഒരുത്തനും തന്നെ വിമർശിക്കാൻ വരേണ്ടതില്ല എന്നും കെ ബി ഗണേഷ് കുമാർ പറയുന്നു. അപ്പോൾ കേരള രാഷ്ട്രീയത്തിലെ യഥാർത്ഥ മാലിന്യത്തെ ആര് കൊണ്ട് കളയും എന്ന ചോദ്യം മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. സത്യം പറഞ്ഞാൽ കെ ബി ഗണേഷ് കുമാർ പുറത്ത് മാന്യനാകുകയും അകത്ത് ഏറ്റവും വൃത്തികെട്ട ഒരാളാകുകയും ചെയ്യുകയാണ്. പിണറായി വിജയൻ കേരള കോൺഗ്രസിൻ്റെയും അതുപോലെ നായർ സമുദായത്തിന്റെയും സ്വീകാര്യം പിടിച്ചുപറ്റാൻ മധ്യസ്ഥതയിൽ നിർത്തുന്ന ഒരാളായി കെ ബി ഗണേഷ് കുമാറിനെ മാറ്റിയെങ്കിൽ, ഇപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്ന എല്ലാ വൃത്തികെട്ട പരിപാടികൾക്കും കൂട്ടുനിൽക്കുന്ന ഒരു മന്ത്രി എന്നുള്ള നിലയിൽ കെ ബി ഗണേഷ് കുമാർ നടത്തിയ പ്രവർത്തനങ്ങളായിരിക്കും കേരളത്തിലെ പിണറായി സർക്കാർ സർക്കാരിനെ വിലയിരുത്തുന്നത് എന്ന് ഉറപ്പിക്കുമ്പോഴാണ് ഇതിന്റെ ഫലങ്ങൾ ദൂരവ്യാപകമായി എൽ ഡി എഫ് സർക്കാരിനുണ്ടാകുന്നത് എന്ന് വളരെ വ്യക്തമാണ്.